ചേർക്കര ദേശം കാവടി ആഘോഷ കമ്മിറ്റിയുടെ ഓഫീസ് തൃശൂർ ജില്ലാ ക്രൈംബ്രാഞ്ച് SP T K Subramanian ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് കെ ജി സുരേഷ് അധ്യക്ഷനായി. Secretary P C Manikandan, treasurer Snitheesh Thilakan, vice president V S Satheesh, രക്ഷാധികാരി ശിവലാൽ എ ജി തുടങ്ങിയവർ സംസാരിച്ചു. ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ആദ്യഘട്ടമായി ചേർക്കര ദേശത്തെ മരണവീടുകളിലേക്ക് ആവശ്യമായ കസേര, മേശ, ടാർപോളിൻ, മൃതദേഹം കുളിപ്പിക്കുന്നതിനുള്ള ടേബിൾ തുടങ്ങിയ അവശ്യ സാധനങ്ങൾ ഓഫീസിൽ നിന്നും വാടകയൊന്നും ഈടാക്കാതെ നൽകുന്ന സേവനം ഉണ്ടായിരിക്കുമെന്നും സെക്രട്ടറി പറഞ്ഞു.
ചാരിറ്റി പ്രവർത്തനം എന്ന് പറയുമ്പോൾ നമ്മൾ താഴേക്കിടയിലുള്ള നമ്മുടെ സഹോദരങ്ങളെ കൂടെ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. പലപ്പോഴും സാമ്പത്തികമായിട്ട് വളരെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്ന ആളുകൾ, അവർക്ക് ഈവൻ ചികിത്സയ്ക്ക് പോലും സഹായം കിട്ടാത്ത അവസ്ഥ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ പല വിദ്യാഭ്യാസം മുടങ്ങിപ്പോകുന്ന പല സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഒരു മേഴ്സി കോപ്സ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്കൊരു ചാരിറ്റി സംഘടനയുണ്ട്. ഏകദേശം 10-15,000 പേരോളം അതിലുള്ള സംഘടനയാണ് മേഴ്സി കോപ്സ് എന്ന് പറയുമ്പോൾ. അതിൽ കോപ്സ് മാത്രമല്ല, എല്ലാവിധ ആളുകളും സർക്കാർ ഉദ്യോഗസ്ഥരും അല്ലാതെയുള്ള ആളുകളും അതിൽ പങ്കാളിയാണ്. അത് ഞങ്ങൾ ചെയ്യുന്നത് വെച്ചാൽ, ഞങ്ങൾ മാസം 100 രൂപ സബ്സ്ക്രിപ്ഷൻ അലവൻസ്, സബ്സ്ക്രിപ്ഷനായിട്ട് നമ്മൾ അക്കൗണ്ടിൽ നിന്ന് കട്ട് ചെയ്യുന്ന രീതിയിൽ നമ്മൾ എഴുതി കൊടുത്തിട്ട് അത് നല്ലൊരു എമൗണ്ട് വരും. അപ്പോൾ അങ്ങനെ വരുന്ന എമൗണ്ട് നമ്മൾ ചികിത്സയ്ക്ക് വലിയ വലിയ, അത് കേരളത്തിൽ മൊത്തമാണ് ഈ പറയുന്നത് കേട്ടോ, മൊത്തം ആണ് യൂസ്.